കേട്ടോ. ഇതാണ് ഇഡലി, മസാല ഇഡലി എന്ന് പറയും കേട്ടോ. ഇഡലിയുടെ ഉള്ളിൽ ഇതുപോലെ മസാല വരുന്നൊരു ഇഡലി കേട്ടോ. ഇതിനാകുമ്പോൾ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, പിള്ളേർക്ക് കഴിച്ചോളും. നമുക്ക് ഇതിനകത്താണെങ്കിൽ സ്വീറ്റ്സോ ബീഫോ ചിക്കനോ എന്ത് വേണമെങ്കിലും നമുക്ക് തന്നെ ആഡ് ചെയ്യാം കേട്ടോ. എങ്ങനെയാണെന്ന് ചെയ്ത് നോക്കാം. ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉഴുന്ന് പരിപ്പൂടെ ഇടുക കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്ര ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. അത് മൂത്ത് വരുമ്പോഴേക്കും ചെറുതായിട്ട് അരിഞ്ഞ് സവാള നന്നായിട്ട് എന്നിട്ട് മൂപ്പിച്ചെടുക്കണേ. സവാള ഒന്ന് വാടി ഒന്ന് വരുമ്പോഴേക്കും ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്നുകൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കുക കേട്ടോ. അതൊന്ന് റെഡിയായി കഴിയുമ്പോഴേക്കും നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ പച്ചമണം മാറണം വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് മൂത്ത് റെഡിയായി വരുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് നന്നായിട്ട് നമ്മൾ വേവിച്ചതിന് ശേഷം നന്നായിട്ട് ഉടച്ചെടുത്തതാണ് കേട്ടോ. അതുകൂടി ഇതിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നമ്മളിവിടെ വലിയൊരു ഉരുളക്കിഴങ്ങും രണ്ട് ചെറിയ ക്യാരറ്റും എടുത്തേക്കുന്നത് കേട്ടോ. അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തൊന്ന് ലൂസാക്കി എടുക്കുക കേട്ടോ. പിന്നെ അടച്ചു വെക്കണമെന്നില്ല, നമ്മളിതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിയുമ്പോൾ വെള്ളം അങ്ങ് വറ്റിക്കോളും. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇഡലിത്തട്ട് എണ്ണ തേച്ച് നമുക്ക് മാവ് ഒഴിക്കുക കേട്ടോ. കുറച്ച് മാവ് ആദ്യം ഒഴിക്കുക എല്ലാത്തിലും. നന്നായിട്ട് ചൂടായി കിടക്കുന്ന തട്ടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടിവശം ചെറുതായിട്ട് ടൈറ്റാവും. ആ നേരം കൊണ്ട് നമുക്ക് മസാലൻ്റെ നടുഭാഗത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാത്തിന്റെ ഒന്ന് അതുപോലെ നടുഭാഗത്ത് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ മേലിലോട്ട് നമ്മൾ ബാക്കി മാവ് കൂടെ ഒഴിച്ച് ഒന്ന് ഫില്ല് ചെയ്യുക. ഇനി നമുക്ക് സാധാരണ ഇഡലിയുടെ വേവ് അനുസരിച്ച് നമ്മൾ വേവിക്കുക. അത് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടും കണ്ടോ. ഇനി നമുക്ക് പതുക്കെ ഇഡലി തട്ടേന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ മസാല ഇഡലി ഇവിടെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ചെയ്ത് നോക്കുക, ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഉച്ചത്തേക്കുള്ള ഊണ് പൊതിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പിന്നെ എന്തൊക്കെ കറികളുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ എന്നാ സച്ചു?
തോരൻ.
ആ, തോരനാണ്, ബീട്രൂട്ട് തോരൻ. പിന്നെ എന്നാ അച്ചു?
മേക്കത്തി.
ആ, വള്ളിപ്പയർ മെഴുക്കോട്ടിയാണ്. പിന്നെ ചെറിയൊരു തേങ്ങ അരച്ച ചമ്മന്തി. പിന്നെ മീൻ വറുത്താണ്. പിന്നെ ഒഴിച്ചുകറിയായിട്ട് നമ്മുടെ മത്തങ്ങ കറിയാട്ടോ, തേങ്ങ അരച്ച്. ഇത്രയൊക്കെയാണ് ഉച്ചത്തേക്കുള്ള ഊണുള്ള കറികൾ. നമുക്ക് പൊതികെട്ടാം. ഇന്ന് അച്ചുവിനും സച്ചുവിനും ഇഡലി കേട്ടോ രാവിലത്തേക്ക്. അപ്പോൾ അതെങ്ങനെ ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാം. സ്പെഷ്യൽ.